ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനൊരു വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് ചെയ്യുന്നത്. ഒരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആണ്. അതിൽ പകുതി സക്സസ് ആണ്, പകുതി ഫ്ലോപ്പാണ്. അതെന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിൽ സക്സസ് ആയിട്ടുള്ള ഒരു സംഗതി ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് മുളക് ചെടിയാണ്. മുളക് ചെടി വെള്ളത്തിൽ ഇറക്കി വെച്ചപ്പോൾ വേര് കിളിർത്താണ് സക്സസ് ആയിട്ടുള്ളത്. ഇതേപോലെ തന്നെ ഇത് ഫ്ലോപ്പായിട്ടുള്ള മറ്റൊരു സംഗതി കൂടെ ഉണ്ട്. ഇത് ഞാനൊരു രണ്ടാഴ്ച മുമ്പ് ചെയ്തു വെച്ചതാണ്. അപ്പോൾ ആ സമയത്ത് ഷൂട്ട് ചെയ്ത വിഷ്വൽസൊക്കെ ഉണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാവും എന്നാണ് തോന്നുന്നത്. കാരണം ഒരു മുളകിൻ്റെ വിത്ത് നമ്മൾ മണ്ണിൽ പാകി അത് മുളച്ച് വന്ന് വലിയൊരു മുളക് ചെടിയാവാൻ കുറച്ച് സമയമെടുക്കും. എന്നാൽ നമുക്ക് ഈ രൂപത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നേരെ മണ്ണിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൽ ശിഖരങ്ങൾ ഉണ്ടാവുകയും കായ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. രാവിലെ ഞാനിപ്പോൾ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. ഇവിടെ ഉണ്ട് ഒരു മുളക്, ഇതൊരു മുളക് ചെടിയാണ്. അതിൻ്റെ ഒരു കൊമ്പ് ഒടിഞ്ഞു കിടക്കുകയാണ്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, എന്താ ഈ ഒരു തെങ്ങുണ്ടോ, ആ തെങ്ങിൻ്റെ പട്ട ഇവിടെ വീണ് കിടക്കുകയായിരുന്നു, ഉണങ്ങിയ ഒരു പട്ട. അതിപ്പോൾ ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ഇവിടെ ഈ മുളകിൻ്റെ കമ്പ് ഇവിടെ ഒടിഞ്ഞു കിടക്കുകയാണ്. ഇത് ഇവിടെ വീണപ്പോൾ അത് അവിടെ ഒടിഞ്ഞു കിടക്കുകയാണ്, കണ്ടോ. ഇത് കണ്ടപ്പോഴാണ് യൂട്യൂബിൽ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഈ മുളകിൻ്റെ കമ്പ് ഇങ്ങനെ ഒടിഞ്ഞു പോവുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറച്ച് വെള്ളത്തിൽ കമ്പ് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അതിന് വേര് പിടിക്കും എന്നുള്ളത് യൂട്യൂബിൽ ഞാൻ കണ്ടു, ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ടു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ. അത് വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കാര്യമല്ലേ. കാരണം ഒരു മുളകിൻ്റെ വിത്ത് പാകി മുളച്ച് ഈ ഒരു വലിപ്പത്തിലേക്ക് അല്ലെങ്കിൽ ഈ കമ്പിൻ്റെ ഒരു വലിപ്പത്തിലേക്ക് വരാൻ തന്നെ കുറേ സമയമെടുക്കും. അപ്പോൾ ഇത് മുറിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല മൂർച്ചയുള്ള ഒരു ആയുധം വെച്ച് കട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യാം. ബ്ലേഡ് വെച്ച് ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ ബ്ലേഡ് വെച്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെരിച്ച് കട്ട് ചെയ്താൽ വേര് പിടിക്കാൻ കൂടുതൽ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാ ഈ കമ്പ് ഇത് നമുക്ക് ഒരു ഗ്ലാസ്സിൽ അല്ലെങ്കിൽ ഒരു ജാറിലോ കുറച്ച് സാധാ വെള്ളം നിറച്ച് അതിനകത്ത് ഇറക്കി വെച്ച് കൊടുക്കാം. എന്ത് സംഭവിക്കുന്ന അറിയാലോ, നമുക്ക് പരീക്ഷിച്ച് നോക്കാം. വിജയിക്കുകയാണെങ്കിലും ഇല്ലെങ്കിലും വീഡിയോ ചെയ്യാം.
നമ്മളൊരു ജാറിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നല്ല കിണറിലെ വെള്ളമാണ് കേട്ടോ. ക്ലോറിൻ ഒക്കെ കലർന്നിട്ടുള്ള വെള്ളം ഉപയോഗിച്ചാൽ എന്താ സ്ഥിതി എന്നുള്ളത് അറിയില്ല. ഇതും എന്താ സ്ഥിതി എന്ന് അറിയില്ല, നോക്കാം. എന്തായാലും കിണറിലെ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഈ കമ്പ് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. വേണ്ട, കമ്പ് വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് വേര് പിടിച്ച് വരാൻ രണ്ടാഴ്ചയോളം ആവുമെന്നാണ് പറഞ്ഞത്. നമുക്കതിനെ ഇടയ്ക്കൊക്കെ നോക്കാം, വേര് കിളിർക്കുന്നുണ്ടോ അതോ ഇനി കമ്പ് ചീഞ്ഞു പോവാണോ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. വേര് വരുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാമല്ലോ. ഒരു 5-6 ദിവസം കഴിയുമ്പോഴും കുറേശ്ശെ വേര് കിളിർക്കുന്നത് കാണാമല്ലോ. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് നോക്കാം. ഇതിപ്പോൾ നമ്മൾ ഈ ബോട്ടിൽ ഈ മുളകിൻ്റെ കമ്പ് ഇറക്കി വെച്ചിട്ട് ഏകദേശം രണ്ടാഴ്ചയോളമായി. പക്ഷേ ഇതിന് യാതൊരു മാറ്റവും കാണുന്നില്ല. ഈ കമ്പ് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. വേറെ ഒരു മാറ്റവും ഇല്ല, ഇലയ്ക്ക് വാട്ടോ അങ്ങനെയൊന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം രണ്ടാഴ്ചയോളം ആയി. പക്ഷേ യാതൊരു വിധത്തിലുള്ള മാറ്റവും ഇതിനകത്ത് കാണാനില്ല. ചെറുതായിട്ട് ഇലകൾ പൊട്ടിമുളച്ചതുപോലെ തോന്നുന്നുണ്ട്. ഒരു ചെറിയ ഇല ഇവിടെ വന്ന് നിൽപ്പുണ്ട് എന്നല്ലാതെ ഇതിന് വേര് വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഒരു തരി പോലും വേര് പൊട്ടിയിട്ടില്ല. അത് നിങ്ങൾക്ക് കാണാം, കണ്ടോ? അപ്പോൾ അതിൻ്റെ ആ ചെത്തിയിടത്തൊക്കെ വാട്ടം വന്നു. നമ്മൾ ബ്ലേഡ് വെച്ച് ചെത്തിയ ഭാഗത്തൊക്കെ വാട്ടം വന്നു. അതല്ലാതെ നമുക്കിതിനകത്ത് വേറൊരു മാറ്റവും കാണുന്നില്ല. വേര് മുളച്ചായിട്ട് അങ്ങനെയൊന്നും കാണുന്നില്ല. എന്നാൽ വേറൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് വെച്ചതിന് ശേഷം, ഇത് നമ്മൾ വെച്ചതിൻ്റെ രണ്ടാമത്തെ ദിവസം നമുക്ക് ഇതേപോലെ വേറൊരു മുളകിൻ്റെ കമ്പ് കൂടെ പൊട്ടിക്കിടക്കുന്നത് കാണാൻ പറ്റി. അത് നമ്മൾ ഇപ്പുറത്ത് വേറെ ഒരു ഗ്ലാസ്സിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ വേണ്ട, നോക്കി, അതിന് നന്നായിട്ട് വേര് പിടിച്ചിട്ടുമുണ്ട്. വേണ്ട, അത് ഇതേപോലെ ഒരു മുളകിൻ്റെ കമ്പാണ്, വേറൊരു മുളകിൻ്റെ ചെടിയുടെ കമ്പാണ്. അത് നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്, കണ്ടോ, നോക്കി. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് വേര് പിടിക്കാത്തതെന്നുള്ളത് എനിക്കറിയില്ല. ഇതിന് നന്നായിട്ട് വേര് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇത് നമ്മൾ എടുത്തിരുന്നത് സാധാ കിണറിലെ വെള്ളമായിരുന്നു. ഡയറക്റ്റ് അവിടുന്ന് കിണറിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത വെള്ളം, ആ വെള്ളത്തിൽ നമ്മളിത് ഇട്ട് വെക്കുകയാണ് ചെയ്തത്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന് വാട്ടമൊന്നുമില്ല കേട്ടോ, ഇലകൾക്ക് വാട്ടമൊന്നുമില്ല. പുതിയ ഒരു ഇല, ചെറിയൊരു ഇല കിളിർത്ത് വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ വെച്ചത്, ഈ വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ ഗപ്പികളുടെ കുളത്തിൽ നിന്നുള്ള വെള്ളമായിരുന്നു. വേണ്ട, നമ്മുടെ ആ ഗപ്പിയുടെ ടാങ്കിൽ നിന്നുള്ള വെള്ളം എടുത്തിട്ടാണ് നമ്മൾ ഈ ഗ്ലാസ്സിൽ നിറച്ചിട്ട് ഈ ചെടി വെച്ചത്. പക്ഷേ ഈ ചെടി വെച്ച് ആദ്യത്തെ ഒരാഴ്ച ഇതേപോലെ വേരിനെ അനക്കൊന്നും കണ്ടില്ല, വേര് കിളിർക്കുന്നതായിട്ടൊന്നും കണ്ടില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് പെട്ടെന്നാണ് വേര് ഇങ്ങനെ പെട്ടെന്നാണ് ഉണ്ടായി വന്നത്, കിളിർത്ത് വന്നത്.
എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ നമ്മൾ ഗപ്പികളുടെ അല്ലെങ്കിൽ മീൻ കുളത്തിൽ നിന്ന് എടുത്ത വെള്ളം ആയതുകൊണ്ടാണോ ഇത് കിളിർത്ത് വന്നതെന്നറിയില്ല. എന്തായാലും ഒന്ന് ഇവിടെ ഫെയിലായി രീതിയിൽ നിൽക്കുന്നുണ്ട്, പക്ഷെ ഒന്ന് സക്സസ് ആണ്. ഇത് ഫെയിലായി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇത് ഞാൻ വെക്കും, ചെടി ഉണങ്ങി പോകുന്നത് വരെ ഇത് വെക്കും, അല്ലെങ്കിൽ അതിന് വേര് വരുന്നത് വരെ. നമുക്ക് രണ്ടിലൊന്നും അറിയണമല്ലോ. അപ്പോൾ അതുവരെ ഞാനിതിവിടെ ഈ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കും. ഇനി നമുക്ക് വേറൊരു പരീക്ഷണം കൂടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ വേറൊരു കമ്പ് കൂടെ മുറിച്ചെടുത്തിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലാക്കി നമ്മുടെ മീൻ കുളത്തിൽ നിന്നുള്ള വെള്ളം എടുത്തിട്ട് കമ്പ് വെച്ച് നോക്കാം. അപ്പോൾ സാധാ വെള്ളത്തിൽ ഇത് വളരാത്തതാണോ വേര് കിളിർക്കാത്തതാണോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ഒരു പരീക്ഷണം നോക്കി നോക്കാം. എന്തായാലും ഇപ്പോൾ ഞാനത് എടുത്തിട്ട് വയ്ക്കാൻ പോവാണ്. നമ്മളിത് ഈ ഗ്ലാസ്സിനകത്താണ് വീണ്ടും ഒരു പരീക്ഷണം നോക്കാൻ വേണ്ടി പോകുന്നത്. അതായത് മീൻ കുളത്തിലെ വെള്ളം എടുത്തത് കൊണ്ടാണോ അത് പെട്ടെന്ന് വേര് കിളിർത്തതെന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതിന്ന് കുറച്ച് വെള്ളം എടുക്കാം. ഇത് ഇങ്ങനെ എടുത്താൽ ചിലപ്പോൾ മീൻ കുഞ്ഞുങ്ങൾ ഇതിൻ്റെ കൂടെ വരും. അതുകൊണ്ട് ഒരു ഐഡിയ ചെയ്യാം. നമ്മളിപ്പോൾ അത് നെറ്റിൻ്റെ ഉള്ളിൽ ഗ്ലാസ് വെച്ചിട്ട് എടുക്കാൻ പോകണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ മീൻ കുഞ്ഞുങ്ങൾ വരില്ലല്ലോ. അല്ലെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, അത് ഇതിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മീൻകുളത്തു നിന്നുള്ള വെള്ളം എടുത്ത് പുതിയ ഗ്ലാസ്സിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കമ്പ് മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ചെറിയൊരു കമ്പാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ നേരത്തെ ആദ്യം വെച്ച ഈ മുളകിൻ്റെ കമ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ മുളക് ചെടി മാറിയതുകൊണ്ടാണോ അത് വേര് മുളയ്ക്കാത്തതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ആ അതേ മുളകിൻ്റെ ചെടിയുടെ കമ്പ് എടുത്തിട്ട് നമ്മൾ ഗപ്പി ടാങ്കിൽ നിന്ന് എടുത്ത വെള്ളത്തിൽ വെക്കുകയാണ്. നമുക്കിവിടെ ഇലകളൊക്കെ ഒന്ന് നോക്കി വെക്കാം. പുതിയ ഇലകൾ വരുന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. ഇത് സക്സസ് ആവുകയാണെങ്കിൽ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ അതിൽ പുതിയ ഇലകളൊക്കെ കിളിർക്കുന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഇലകളൊക്കെ ഒന്ന് നോക്കി വെക്കാം. എന്തായാലും നമ്മളിത് ഇതിനകത്ത് വെക്കാൻ പോവാണ്. ഇത് ഇവിടെ തന്നെ ഇരിക്കും കേട്ടോ, അത് മാറ്റി വെക്കുന്നില്ല, ഇവിടെ തന്നെ ഇരിക്കും. ഇനിയിപ്പോൾ ഇത് ചിലപ്പോൾ ഇളകാറുണ്ട് ഇതൊക്കെ, പക്ഷേ ഇതും ഇളകുന്നുണ്ട്, പക്ഷേ എന്നിട്ടും വേര് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കി നോക്കാം എന്താ സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല. നമ്മളിപ്പോൾ രണ്ടാമതൊരു കമ്പ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വേര് പിടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ നോർമൽ വാട്ടറിൽ ഇതെങ്ങനെ സംഭവിക്കാൻ വഴിയില്ല എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഞാനിതൊരു യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ടാണ് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. കാരണം ഒരു കമ്പ് ഒടിഞ്ഞു കിടക്കുന്നത് യാദൃശ്ചികമായി കണ്ടപ്പോൾ. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം മുറിച്ച് വെച്ചത് ഇതുവരെ വേര് വന്നിട്ടില്ല. അത് നമുക്ക് അവിടുന്ന് മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല, അവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. ചിലപ്പോൾ കുറേ നാൾ കഴിഞ്ഞാൽ ചിലപ്പോൾ വേര് വന്നാലോ അറിയില്ല. എന്തായാലും ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ വെച്ചത് വേര് പിടിക്കോ ഇല്ലേ എന്നുള്ളത് അറിയാം. അതും നമുക്ക് ഏകദേശം ഒന്നോ രണ്ടോ ആഴ്ചകൾ കഴിയുമ്പോൾ ഏകദേശം മനസ്സിലാവും. അത് നമുക്ക് വേര് പിടിക്കുകയാണെങ്കിൽ ആ സമയത്ത് നമുക്കതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ എന്തുകൊണ്ടാണ് നോർമൽ വാട്ടറിൽ വെച്ചത് കൊണ്ടാണ് വേര് പിടിക്കാത്തത് എന്നുള്ളത് നമുക്ക് ഏകദേശം മനസ്സിലാവും. അതല്ല, ഇതും വേര് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു ലക്കിൽ മറ്റേ ചെടിക്ക് ആ വേര് വന്നു എന്നുള്ളത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.